കോൺഗ്രസിന്റെ സമുന്നത നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ലീഡർ കെ കരുണാകരന്റെ 106-ാം ജന്മദിനത്തോടനുബന്ധിച്ച് കരുമത്ര രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരുമത്ര മഹാത്മാ സംഘം ഓഫീസിൽ ലീഡറുടെ ഛായാചിത്രത്തിനു മുൻപിൽ പുഷ്പാർച്ചനയും തുടർന്ന് ലീഡർ അനുസ്മരണവും നടന്നു. വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനോദ് മാടവനയുടെ അധ്യക്ഷതയിൽ കുട്ടൻ മച്ചാട് ഉദ്ഘാടനം ചെയ്തു. ഭാരവാഹികളായ എൻ.എം വിനീഷ്, കെ.സി മോഹനൻ, ജെയിംസ് കുണ്ടുകുളം, എ.എ ബഷീർ, കെ.സി സെബാസ്റ്റ്യൻ, കെ.എസ് ശ്രീനിവാസൻ, ആൽബിൻ പാണേങ്ങാടൻ, പി.ജെ ക്രാസ്റ്റിൻ, ജോസ് അറങ്ങാശ്ശേരി, എ.ബി ആഷിഖ് തുടങ്ങിയവർ പങ്കെടുത്തു.
കെ കരുണാകരന്റെ 106-ാം ജന്മദിനത്തോടനുബന്ധിച്ചിട്ട് വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്ന അനുസ്മരണവും പുഷ്പാർച്ചനയുമാണ്. ഈ സംസ്ഥാനം മുഴുവൻ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വിപുലമായ പരിപാടികളാണ് ലീഡറുടെ ഈ ഓർമ്മ ദിനത്തിൽ, ജന്മദിനത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. നമുക്കറിയാം, ലീഡർ കെ കരുണാകരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിന്റെ വികസനത്തിന് ചിറക് വെച്ച് വികസന പ്രവർത്തനങ്ങൾ തുടക്കം കുറിച്ച് ഇന്ന് കേരളത്തിൽ എണ്ണിപ്പറയാവുന്ന വികസനങ്ങൾക്ക് മുഴുവൻ നേതൃത്വം കൊടുത്തത് ഒരേ ഒരു ലീഡറായിട്ടുള്ള ശ്രീ കെ കരുണാകരനാണ്. കെ കരുണാകരന്റെ കാലഘട്ടത്തിലാണ് കേരളത്തിലെ ഏറ്റവും വലിയ സ്റ്റേഡിയമായിട്ടുള്ള ജവഹർലാൽ നെഹ്റു ഇൻഡോർ സ്റ്റേഡിയം കൊച്ചിയിൽ കൊണ്ടുവന്നത്. കേരളത്തിന്റെ ഏറ്റവും വലിയ വികസന പദ്ധതികളിലൊന്നായിട്ടുള്ള നമ്മുടെ നെടുമ്പാശ്ശേരി വിമാനത്താവളം തുടങ്ങി കേരളത്തിലെ ഇന്ന് ഏത് വ്യക്തികൾക്കും എടുത്തു പറയത്തക്ക വിധത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഇച്ഛാശക്തിയുള്ള കരുത്തനായ നേതാവായിരുന്നു കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി കൂടിയായിട്ടുള്ള ശ്രീ കെ കരുണാകരൻ. അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനത്തിൽ, ജന്മദിനത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ.